ഹായ്. സന്തോഷത്തിന്റെ നിമിഷങ്ങൾ കാത്തിരുന്ന ദിവസം വന്നു അല്ലേ? അവിടെ പോവാ.
ഞാന് നാട്ടിൽ പോവാ.
ഉം അപ്പൊ അങ്ങനെ നമ്മൾ കാത്തിരുന്ന് ഇന്ന് വരും നാളെ വരും എന്ന് പറയണ്ടേ, അമ്മയൊക്കെ വരുവായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരുന്ന അങ്ങനെ വേണ്ട നമ്മുടെ ഒമ്പതാം മാസത്തില് അവരൊക്കെ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ കൂട്ടാൻ പോവാട്ടോ. അപ്പം അമ്മയുണ്ട്, അമ്മച്ചിയുണ്ട്, നിമ്മിയുണ്ട്, നിധിയുണ്ട്, പിന്നെ സാറക്കുട്ടിയുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അയ്യോ, അങ്ങനെ അവരെ കൂട്ടാൻ ഉള്ള പോക്കിലാണ് ഞങ്ങള്. രണ്ടേ മുക്കാലൊക്കെ ആകുമ്പത്തേക്ക് എത്തും. ഇപ്പൊ സമയം രണ്ടേ കാലായല്ലേ? രണ്ടേ കാലായി. സോ ഭയങ്കര വിഷമത്തിലല്ലേ? അവരുടെ പാർട്ടിക്കാരൻ തോറ്റു.
തിരിച്ചു വരും.
ഇന്ന് അവിടെ നിലമ്പൂർ എലക്ഷൻ ആയിരുന്നല്ലോ. അപ്പം ഉം അവരുടെ കമ്മ്യൂണിസ്റ്റുകാരനാ. അപ്പൊ അങ്ങനെ തോറ്റേന്റെ ചെറിയൊരു വിഷമം മുഖത്തുണ്ട്. ഞാൻ കോൺഗ്രസ്സുകാരിയാട്ടോ. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ഞങ്ങളെ ജയിക്കത്തുള്ളൂ. ഒരു വീട്ടിൽ രണ്ട് രാഷ്ട്രീയം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പുതുപ്പള്ളിയിലെ എന്നാ ഇതിന് ഇലക്ഷന് നമ്മൾ ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ബെറ്റ് വെക്കാനൊന്നും നിന്നില്ല. ഓ, വേറെ പണിയൊന്നുമില്ല, നമുക്കറിയാലോ. സാരമില്ല സൂന, പോട്ടെ, നീ സമയമുണ്ടല്ലോ കേട്ടോ കേട്ടോ, വിഷമിക്കാ, പോട്ടെ.
പിന്നെ
അങ്ങനെ നമുക്ക് അവിടെ ചില ഒരു ലോഡ് സാധനവും കൊണ്ടാ വരുന്നേന്നാ പറഞ്ഞെ. എനിക്കറിയത്തില്ല, കൂലിയെ വല്ലതും വിളിക്കാന്നാ വിചാരിക്കല്ലേ. സുമന്റെ നടുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. കാരണം ഒത്തിരി ലഗേജ് ഉണ്ട്. അവിടെ നിന്നൊരു ഫോട്ടോ കിട്ടിയായിരുന്നു, അത് കണ്ടപ്പോ തന്നെ സമാധാനമായി. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് അവരെ കാണുമ്പോൾ ഉള്ള ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവര് വരാറായിട്ടോ, നമ്മൾ പോവാണ്. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാ വരുന്നേ. അപ്പൊ ഞങ്ങള് കൂട്ടാനായിട്ട് പോവാണ്. സാധനങ്ങൾ ഒരു ലോഡ് സാധനങ്ങളാണ് അല്ലേ? ഇനി കൂലിയെ തപ്പണമല്ലോ ദൈവം.
നടക്കട്ടെ.
നടക്കാനേ ഭയങ്കര ബുദ്ധിമുട്ട്. അയ്യോ, താഴേന്ന് നല്ല പ്രഷർ. പോവാ, വിളിക്കാൻ പോവാ. ദൈവമേ. അതെ, ബാക്കിയൊന്നും ഇടല്ലേ. വണ്ടി വന്നു, വണ്ടി ജി പതിനഞ്ചാണിത്, ജി പതിമൂന്നായി.
प्रवाशांनी कृपया लक्ष द्या. गाडी क्रमांक दोन दोन एक सात नऊ Terminus Chennai Central superfast express platform क्रमांक तीन वरून रवाना
ഏകദേശം എവിടെ ആയിരിക്കും? ഇവിടെ ജി വണ്ണാ സൂനെ വരുന്നേ. അങ്ങോട്ട് പോകേണ്ടി വരുമായിരിക്കും അല്ലേ?
ഇല്ല, ഇതാ
होईल. यात्रीगण कृपया गाड़ी संख्या दो दो
ജി സിക്സ് ആയി.
ആ
एक सात नौ Lokmanya Tilak Terminus Chennai Central Superfast Express
അങ്ങ് പോവായിരിക്കും.
അപ്പൊ അങ്ങോട്ട് നടക്ക്.
platform क्रमांक तीन for the kind attention of
അങ്ങോട്ടാണോ?
G seven
passengers, train number two two one seven nine Lokmanya Tilak Terminus
G three G two അങ്ങോട്ടാ.
G seven G eight
Chennai Central Superfast Express will
ആ അങ്ങോട്ടാ.
G nine ആയി.
leave from platform number three.
ആ ആ
Sixteen അല്ലേ? കുറച്ച് അങ്ങോട്ട് പോയിട്ട്
जरा विचार करा, दोन हजार पन्नास पर्यंत लठ्ठपणा ही
ജി പന്ത്രണ്ടായി. അവര് ജി പതിനഞ്ചിലല്ലേ വരുന്നത്? പതിനാറ്. ഓക്കെ,
പതിനാറ് പോയത് പതിനഞ്ച്
പതിമൂന്ന്, ജി പതിനാലായി.
നീ പിടിച്ചോളാം കേട്ടാ.
ആ
എന്നാ നീ പിടിക്കോ വീഡിയോ?
ആ ഞാൻ പിടിച്ചോളാം.
രാവിലെ രാവിലെ നീ മുറി
ആയി ചേട്ടനായിരിക്കും, ആയിരിക്കും. അങ്ങനെ വന്നു കേട്ടോ. അങ്ങ് പോണം തോന്നുന്നു. ആണ്ട ജി പതിനാറ് ഇവിടെ. അങ്ങനെ എത്തി കേട്ടോ.
ഏ കടലേ ഏ കടലേ
സാധനങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ്. വേണ്ട സാധനങ്ങൾ ഇറക്കുന്നതിന്റെ തിരക്കിലാട്ടോ. ഒരു ലോഡ് സാധനങ്ങൾ. പിന്നെ അതിനകത്ത് ട്രെയിനിൽ ഏതോ ഒരു ചേട്ടനൊക്കെ സഹായിക്കുന്നുണ്ട്. എരുമേലി മുഴുവനായിട്ടാ വരുന്നത്. ധൃതി പിടിക്കണ്ട, ലാസ്റ്റ് സ്റ്റേഷനാ. ധൃതി.
രണ്ടായിട്ട് വെക്കണേ, രണ്ടായിട്ട്. പിന്നീട് വേറെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ എന്തിനാ ഒരു വീട്ടിലോട്ടല്ലേ വരുന്നത്? ഏ
കഴിഞ്ഞോ?
അതിനകത്ത് വേറെ സാധനമുണ്ട്.
അയ്യോ പാവം ചേട്ടൻ. ശരാ.
നിമ്മി സാറക്കുട്ടിയും വരുന്നുണ്ട്. രാജാ രാജാമ്മ ഒതൊക്കെ വേണം. രാജാമേ രാജകൂട്ടിയെ ഓതൊക്കെ വേണം. അടി ഓതൊക്കെ വേണം. എടി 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 ചാടക്കൂത്തി എടി ചാടാ ഓതൊക്കെ.
തുള്ളലും ബഹളമായിരുന്നു. ഇപ്പോഴാ അവൾ ഉറങ്ങിയത്.
അങ്ങനെ എല്ലാരും എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല ഉറക്കമാ, നല്ല ഒതുക്കോ നല്ല ഒതുക്കോ. ഇനി ഇവിടെ ഇതെല്ലാം ആയിട്ടൊന്ന് വണ്ടിയെ പോണം.
ആ, എടുക്കാൻ പറ്റത്തില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു. കഴിയുമ്പോ ഒരു മനുഷ്യനിരിക്കാൻ പറ്റിയോ?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒരു എക്സ്പീരിയൻസ് ഉറങ്ങിയിട്ട് പോലും ഇല്ല.
ഉള്ള ലഗേജ് ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ആകെപ്പാട് ചക്ക മാത്രം പറഞ്ഞില്ല. എനിക്കറിയില്ല ബാക്കി എന്തൊക്കെ അതിനകത്ത് കല്ലും കൂടെ ഉണ്ടെങ്കിൽ അമ്മച്ചി അത് എടുത്തോണ്ട് വരും. അതിന് എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. ഇപ്പൊ ഈ സാധനം ഇവിടുന്ന് ആ വണ്ടിയിലോട്ട് കയറ്റുന്നതിന് ആയിരം രൂപ കൊടുക്കണം. പിന്നെ ഈ ലഗേജ് മാത്രം വണ്ടിയെ കയറ്റുന്നതിന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെലവായി സാധനം ഒന്ന് വീട് വരെ എത്തിക്കണ്ടേ. മനസ്സിലായോ അമ്മച്ചി?
അമ്മയ്ക്ക് വെപ്രാളമായി.
അമ്മച്ചി ലഗേജിന്റെ പുറകെ ഓടുവോ?
അമ്മയ്ക്ക് അവിടെ തൊട്ട് തുടങ്ങി വെപ്രാളം. ആരെങ്കിലും എടുക്കും. പിന്നെ ആ ചേട്ടനെ കിട്ടുകൊണ്ട് അല്ലെങ്കിൽ അമ്മച്ചി അവിടെ നിന്നോട്ട്
ഇതൊന്ന് തിന്നിട്ട് പ്രസവിക്കാനാ ഞാൻ നിൽക്കുന്നത്. കൊച്ചും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇച്ചിരി ചക്ക ഇച്ചിരി മാങ്ങാപ്പഴമൊക്കെ തിന്നിട്ട് പ്രസവിക്കാമോ?
മാങ്ങാപ്പഴം ഇപ്പൊ ചളുങ്ങി കാണും മുഴുവൻ.
ആണോ?
അതിന്റെ പുറത്തോട്ടെടുത്തായിട്ട്
ആ ചളുങ്ങിയതൊക്കെ ചളുങ്ങട്ടെ, രണ്ടെണ്ണമെങ്കിലും തിന്നാലോ. ഈ ഒരു ഇതും വലിച്ചോണ്ട് ഞാൻ വരാൻ പെട്ട പാട് എനിക്ക് അറിയാം.
ഞാൻ പെടുന്ന നീ ഇത് പഠിച്ചോണ്ട് ഞാൻ പെട്ട പാട് കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
ഒമ്പത് ഒമ്പത് മാസം അറിയാം. ഏ ഈ ഒമ്പത് മാസമായിട്ട് നടക്കാൻ വയ്യ എനിക്ക്.
ഇറങ്ങുമ്പോ ചിലപ്പോ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതല്ല, ഇത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകുന്നതിന് ഇപ്പൊ എത്ര രൂപ മുടക്കിയത്?
സാധനം ഇറങ്ങി കഴിയുമ്പോഴേ
അങ്ങോട്ട് ആ രണ്ടവന്മാർക്ക് തന്നെ ആയിരം രൂപ. ഏ പിന്നെ ഇനി ടാക്സിക്കാരന് ലഗേജിന് മാത്രം സെപ്പറേറ്റ് ഇരുന്നൂറ് മുന്നൂറ് അങ്ങാണ്ട് ടാക്സി ചാർജ് വേറെ. ആ സാരമില്ല, എന്നെ എടുക്കാൻ
അതൊക്കെ ഞാൻ കൊടുത്തോളാം. വാ.
അതൊന്നും കുഴപ്പമില്ല. ഇവിടെ വന്നിട്ട് ഇവന്മാര് സമ്മതിക്കത്തില്ലെന്നേ, അതാ പ്രശ്നം.
ഇത് ഇറക്കി കഴിഞ്ഞാൽ ഇത് ചിലപ്പോ പിടിക്കുമെന്ന് പറഞ്ഞു. ഇല്ലെന്ന് ഇത് പിടിച്ചു പിടിച്ചു എന്നോട് അതിനകത്ത് ഒരാൾ പറഞ്ഞു,
കാരണം അല്ല, ഇതിപ്പോ ഇത്രയും സാധനം ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല, പറ്റത്തില്ല. കാണിച്ചേ ശാരക്കുട്ടിയെ. ഇപ്പഴാട്ടോ കണ്ണ് തുറന്ന് ഇത്രയും നേരം ഉറക്കായിരുന്നു. ആ ശാര നീ നല്ല ഉറക്കം കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ വണ്ടിയെ കയറിയിട്ടുണ്ട്. ഇനി എങ്ങനെയും വീട് എത്തിക്കണം. ആൾക്കാർക്ക് ഇരിക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. ഹായ് ഹായ് സാര സാര സാരക്കുട്ടിയെ ചുണ്ടരി. അല്ല, ഇവിടെ എവിടെയാ?
ഇവിടെ ഈ വേറൊരു സ്ഥലം
സാന്താക്രൂസിലാ?
അയാളല്ല, അയാളല്ല, വേറെ ഒരു അയ്യോ, ഇപ്പൊ വന്ന ഡീസന്റ്. അതൊക്കെ നടക്കുന്നത് അതെന്റെ ജോലിയാ, അതൊക്കെ ഓൺലൈൻ വർക്കാ.
അയ്യോ, ഇത് പാവം.
ടാറ്റക്കുട്ടിയേ, ടാറ്റ.
എന്റെ പൊന്നിനെ, ഇത് സാധനം പെറുക്കി അങ്ങോട്ട് അകത്തോട്ടിട്ടേച്ചുവേ. ലിജോയും ആ ചുമട്ടുകാരനും ഇതിലേ പോയി ഇറങ്ങില്ല.
ദിവ്യ, എന്നാണ്ട് ദിവ്യ വിശേഷമൊക്കെ?
സുഖായിട്ടിരിക്കുന്നു.
യാത്രയൊക്കെ എങ്ങനെയുണ്ട്?
അവരങ്ങോട്ട് അത് കളന്നങ്ങോട്ട് ഇറങ്ങിയും വണ്ടി വിട്ടു.
വണ്ടി വിടുകയും കൂടെ ജിജോയ്ക്കൊന്നും കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോലും ആവുന്നില്ല.
പിന്നെ ഈ ചെറുക്കൻ
ഇങ്ങനെ അനക്കം ഞാൻ നിൽക്കുമ്പോ മറ്റേ ആളും ഞാൻ അയാൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയ തീരുമാനത്തില്ല പുള്ളിക്കാരൻ.
ഈ ചെറുക്കനുണ്ടല്ലോ, ഈ ചെറുക്കൻ എല്ലാം ആരും പറഞ്ഞില്ല കേട്ടോ.
ആ
ഞാൻ നോക്കുമ്പോ നമ്മുടെ വീട്ടിൽ ആരോ വന്ന് കൂടെ നിൽക്കുന്ന പോലെ ആ മോനെ
അതേ ടാറ്റക്കുട്ടി, ടാറ്റക്കുട്ടി, ടാറ്റക്കുട്ടിയാണോ ഇത്?
കിടക്കാണ്.
നീട് മമ്മിയുടെ ടാറ്റക്കുട്ടിയാണോ?
ജോലി പറഞ്ഞു
ടാറ്റക്കുട്ടിയാണോ? തുണ്ടിരി പെണ്ണാണോ? എവിടെയാ കുഞ്ഞ്? ബോംബെയിലാണോ? ടാറ്റ ടാറ്റ കാണിച്ചേ. ദേ ആ ടാറ്റ വന്നു, ടാറ്റ വന്നു.
ഹലോ. ആ സർ,
ടാറ്റ ടാറ്റക്കുട്ടി വാ, താരാമ്മ ഇങ്ങോട്ട് വന്നേ. കുഞ്ഞ് ആദ്യം സൂത്രം കാണിച്ചു തരാം. നീരുമാമി ഇങ്ങോട്ട് വാ. ദേ വാ, നീരുമാമി സൂത്രം കാണിച്ചു തരാം കുഞ്ഞിനെ. കാണിച്ചു തരാവേ. വാ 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 വാ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഭിത്തിയെ നോക്കിയെന്നാന്ന്. ഭിത്തി കാക്ക കാക്ക ഭിത്തിയെ കണ്ടോ? കുഞ്ഞിന്റെ കാക്ക കണ്ടോ? കാക്കയെ കണ്ടോ?
കാക്കയാണെന്നും അറിയത്തില്ല. ഫോണിലാണ് കാക്കയെന്ന് പറയുന്നത്. കാക്ക കാക്ക കൂടുതലുള്ള പാട്ടുണ്ടല്ലോ.
ദേ കാക്ക കണ്ടോ? കാക്ക കാണിച്ചു കൊടുത്തേ കുഞ്ഞിനെ.
ഇങ്ങനെ കാക്ക, ഇങ്ങനെ കാക്ക കാക്ക.
കാക്ക കാക്ക
അത് കാക്കയാണോന്ന് ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ലായിരുന്നു.
കാക്ക അത് കാക്ക കാക്ക.
കാക്ക
അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്.
പാവേ.
ആ.